പാലായിൽ സ്വകാര്യ ലാബിലെ വ്യാജ ഡോക്ടറെയും ലാബ് ഉടമയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പാലാ ജനറൽ ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന മോഡേൺ ഡയഗ്നോസ്റ്റിക് സെന്ററിൽ റേഡിയോളജി വിഭാഗം ഡോക്ടറുടെ പേരിൽ വ്യാജമായി പരിശോധനാ റിപ്പോർട്ട് തയ്യാറാക്കി നൽകി വന്ന ടെക്നീഷ്യനും സ്ഥാപന ഉടമയായ സ്ത്രീയുമാണ് അറസ്റ്റിലായത്. ഡയഗ്നോസ്റ്റിക് സെന്ററിൽ റേഡിയോളജിസ്റ്റായ കാണക്കാരി എബി ഭവനിൽ എം എബി, സ്ഥാപന ഉടമ ഇടനാട് മങ്ങാട്ട് റെനി സജി ജോൺ എന്നിവരെയാണ് പാലാ എസ് ഐ വി എൽ ബിനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ക്ലിനിക്കിൽ പരിശോധനയ്ക്ക് എത്തുന്നവർക്ക് ഡോക്ടറുടെ പേരിലുള്ള കുറിപ്പ് തയ്യാറാക്കി നൽകിയിരുന്നത് റേഡിയോളജി വിഭാഗം ജീവനക്കാരനായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സോണോളജിസ്റ്റ് എന്ന വ്യാജേന ഗൈനക്കോളജി ഡോക്ടറായ ഡെന്നി ടി പോളിന്റെ പേര് വെച്ചാണ് എബി ക്ലിനിക്കിൽ പരിശോധനാ റിപ്പോർട്ട് നൽകി വന്നത്. സ്ഥാപനത്തിൽ ബോർഡ് വെച്ച് ഏഴു മാസമായി ഇയാൾ ഇത്തരത്തിൽ വ്യാജ പരിശോധനാ റിപ്പോർട്ട് തയ്യാറാക്കി നൽകി വരികയായിരുന്നു. വ്യാജരേഖ ചമച്ച് ഡോക്ടർ ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയതിനും രോഗികൾക്ക് വ്യാജ പരിശോധനാ റിപ്പോർട്ട് നൽകി കബളിപ്പിച്ച ഗുരുതര കുറ്റത്തിനുമാണ് എബിയുടെ പേരിൽ കേസെടുത്തിരിക്കുന്നത്. വ്യാജ ഡോക്ടറെ ഉപയോഗിച്ച് രോഗികളെ കബളിപ്പിച്ചതും തട്ടിപ്പിന് കൂട്ടുനിന്നതുമാണ് സ്ഥാപന ഉടമയ്ക്കെതിരെയുള്ള കുറ്റം. പരിശോധനാ റിപ്പോർട്ടിൽ സംശയം തോന്നിയ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് പാലാ ഡിവൈഎസ്പി കെ സദന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് സ്ഥാപനം റെയ്ഡ് ചെയ്താണ് വ്യാജ ഡോക്ടറെയും സ്ഥാപന ഉടമയെയും പോലീസ് അറസ്റ്റ് ചെയ്തത്.